എന്നാൽ പടയാളികളിലൊരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അവിടെ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. വിശുദ്ധ യോഹന്നാൻ പത്തൊമ്പതാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. സ്നേഹം ഹൃദയത്തിന്റെ പ്രതീകം. തിരുഹൃദയം ദിവ്യസ്നേഹത്തിന്റെ വഴിഞ്ഞൊഴുകൽ. മനുഷ്യനെ മാലാഖയാക്കാൻ വിണ്ണിന്റെ മഹത്വം വെടിഞ്ഞ് മണ്ണിലിറങ്ങിയ ആ കനിവുള്ള ഹൃദയം. കുറ്റം പറയാത്തതും മറ്റുള്ളവരുടെ കുറകൾ പറഞ്ഞു പരത്താത്തതുമായ ആ ഹൃദയം. അവസാന തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി ഊറ്റിത്തരികയും ആ തിരുനനത്താൽ നമ്മുടെ പാപക്കറ കഴുകിക്കളയുകയും ചെയ്ത ഹൃദയം. കുമ്പസാരക്കൂട്ടിൽ ആശ്വാസമാകുന്ന, അൾത്താരയിൽ അത്താഴമാകുന്ന, സക്രാരിയിൽ സാന്ത്വനമാകുന്ന ആ ഹൃദയം. വിനീതവും വിശാലവുമായ ഹൃദയം. സ്നേഹത്താൽ ത്രസിക്കുന്ന തിരുഹൃദയമേ, അങ്ങയുടേതുപോലെ ആ വലിയ ഹൃദയവും ആ ഹൃദയം നിറയെ സ്നേഹവും എനിക്ക് തരണമേ.